Hi hello welcome back to AOZORA BOUTIQUE. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ വ്യൂ കാണാം. അതെ, ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ലൊരു നെക്കാണ്. വി നെക്കിലാണ് വന്നിരിക്കുന്നത്. സൈഡിൽ സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് എലാസ്റ്റിക്കിലാണ്. നല്ല ലെങ്തും വിഡ്ത്തുമുള്ള നല്ലൊരു ബോട്ടമാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ AOZORA BOUTIQUE എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.